നടൻ ധനുഷുമായുള്ള വിവാദങ്ങൾക്കിടെയാണ് നയൻതാരയുടെ ജന്മദിനാഘോഷം എന്നത് ശ്രദ്ധേയമായത്. ആരാധകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന Nayanthara Beyond the Fairy Tale എന്ന ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിലാണ് റിലീസ് ചെയ്തത്. റിലീസിന് പിന്നാലെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വീണ്ടും ധനുഷ് രംഗത്തെത്തിയിരുന്നു. വിവാദ ഉള്ളടക്കം മാറ്റിയില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനും എതിരെ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ സംഭവം വൈറലായതോടെ പിന്നാലെ നിരവധി നടിമാരാണ് നയൻതാരയുടെ പോസ്റ്റിന് പിന്തുണയറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ നടി മഞ്ജു വാര്യരുടെ ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ച് നടി മഞ്ജു വാര്യർ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം ആശംസകൾ അറിയിച്ചത്. Happy birthday my super star, I love you so much, always and forever എന്ന ക്യാപ്ഷനോട് കൂടി ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോയാണ് മഞ്ജു പങ്കുവച്ചത്. പിറന്നാൾ ആശംസ നേർന്നുകൊണ്ടുള്ള മഞ്ജുവിന്റെ പോസ്റ്റ് നയൻതാര തന്റെ അക്കൗണ്ടിൽ ഷെയർ ചെയ്തു. പിറന്നാൾ ആശംസകൾ നന്ദി പറഞ്ഞാണ് സ്റ്റോറി റീഷെയർ ചെയ്തത്. മഞ്ജു വാര്യരെ കൂടാതെ നടി മഞ്ജിമ മോഹൻ, ഷാറൂഖ് ഖാന്റെ ഉടമസ്ഥതയിലുള്ള റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് തുടങ്ങിയവരും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ താരത്തിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചു.